എടാ, നിങ്ങളുടെ പുതിയ വീടിന്റെ പേരിട്ടോ?
ഹെവൻ എന്നിടണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷെ പഴയ പേര് മാറ്റാൻ പറ്റത്തില്ലെന്ന് അപ്പൂപ്പൻ പറഞ്ഞു.
ഇപ്പം എന്തൊട്ടേക്കുന്നേ?
ആ, അത് വിട്.
പറടാ.
കാരണം ഞാൻ പറഞ്ഞാൽ നീ ചിരിക്കും.
ഞാൻ ചിരിക്കുന്നൊന്നുമില്ല.
ഹെവനിൽ പടിയിട്ടേതില്ല.
ഒരാഴ്ചയായിട്ട് ഫാമിലി ഗ്രൂപ്പിലൊന്നും കാണുന്നില്ലല്ലോ.
എടാ, ബോട്ട് അപകടം സംഭവിച്ചില്ലേ?
എവിടെ?
ടെലിഗ്രാമിൽ ബോട്ട് ഉപയോഗിച്ചൊരു പ്രത്യേകതരം വീഡിയോ സെർച്ച് ചെയ്താ കൈതട്ടി ഫാമിലി ഗ്രൂപ്പിൽ ചെന്ന് വീണു. ഹെവനിൽ പടിയിട്ടേതില്ല.
എന്നിട്ട് എങ്ങനെ രക്ഷപ്പെട്ട്?
താഴെ ഒരു ലൈഫ് ജാക്കറ്റ് വെച്ചിട്ടില്ലേ, ലീവ് ഗ്രൂപ്പ്, അതും എടുത്തിട്ട് വിട്ടു.
നീ വിളിച്ച കാര്യം പറ, ബിസിനസ് പറ.
നീ ഒരു കോഴി ഫാം തുടങ്ങും.
ആ. അതിന് കോഴിക്ക് അവിടെ പോകാനാ?
കോഴിക്കാന്ന പാട്. നീ, നിന്റെ അച്ഛൻ, നിന്റെ വല്യച്ഛൻ, നിന്റെ അനിയൻ.
എടാ പുല്ലേ.
അതല്ല, എല്ലാവരും പല ഏരിയയിലേക്ക് പോകുന്നു. എന്നിട്ട് അവിടുന്ന് കോഴിയെ നമ്മൾ കൊണ്ടുവരും.
ഓക്കെ.
എന്നിട്ട് ഇതിവിടെ വലിയ വിജയമാകും.
ആ.
നമ്മൾ എന്നിട്ട് ഈ ഫാം ഗൾഫിലേക്കും വ്യാപിപ്പിക്കും.
അവിടെ ഫാം തന്നെയാണോ?
അല്ല, അവിടെ എല്ലാത്തിനോടെ അൽ ചേർക്കും. അപ്പോൾ നമ്മുടെ അൽ ഫാം.
അപ്പൊ നമ്മൾ പൊരിച്ച കോഴിയാണോ കൊടുക്കുന്നത്?
എടാ, ഗൾഫിൽ എല്ലാത്തിനോടെ അല്ല് ചേർക്കും.
ഇപ്പൊ ഞാൻ പപ്പൻ.
അപ്പം നീ ഗൾഫിൽ ചെല്ലുമ്പോൾ അൽപ്പൻ, അല്ല അൽപ്പപ്പൻ. അങ്ങനെ വലിയ ആളായി അൽപ്പപ്പൻ റഷീദ് അൽ സുബൈ റാവുത്തർ.
ഹബീബി, അപ്പൊ ഇതിനൊക്കെ പൈസ വേണ്ടേ?
പൈസ ഇല്ലയോ?
എൻ്റെ ഇല്ല, നിന്റെ ഇല്ലയോ?
എൻ്റെ ഇല്ല.
എടാ, നീ ഇല്ലൂടാ പറഞ്ഞു ഒന്നിനും മുട്ടില്ലാത്ത കുടുംബത്തിലാന്ന്.
അയ്യോ, അത് അപ്പൂപ്പന് മുട്ടിന് തേയ്മാനം, അച്ഛന് മുട്ടിന് ലിഗമെന്റ് പ്രശ്നം, അമ്മയുടെ മുട്ട് തെന്നി മാറി കിടക്കും, എൻ്റെ മുട്ട് കണ്ടില്ലേ? അങ്ങനെ ഒന്നിനും ഒരു മുട്ടില്ലാത്ത കുടുംബമാണ് ഞങ്ങൾ. അപ്പം ഞങ്ങൾ ഇതിനിറങ്ങിക്കഴിഞ്ഞാൽ മുട്ടം പണി കിട്ടത്തേ ഉള്ളൂ.
ഞാൻ അമ്മയോടൊന്ന് ചോദിച്ചു നോക്കട്ടാ.
ഇതൂടെ ഉള്ളു.
ഇപ്പോഴാ അമ്മയുടെ മുഖത്തൊരു വെട്ടം വീണേ. സത്യത്തിൽ പൊന്ന് തൊടാത്തപ്പോഴമ്മേ പെണ്ണിന്റെ യഥാർത്ഥ ചന്തം.
ആകെയുള്ളൊരു മാലയും തളിച്ചിട്ട് നിന്ന് സിനിമാ ഡയലോഗ് പറയുന്നു. അപ്പോഴാണ്.